States for capital expenditure, which we commenced from twenty twenty twenty-one, because of post-COVID, as I said, we are also having capital expenditure uh, funding given to states, fifty year interest free. twenty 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 twenty-one, the first year when we started post-COVID, eighty-two crores. twenty-one twenty-two, and this, no Finance Commission has asked me to do. Finance Commission has not said, you have to give money to the states for capital expenditure. No. Because the recovery of the economy and sustaining the growth of the economy was very high priority, and Prime Minister's guidance to me was, you should give money for the states to do their own projects. And therefore, the first year was eighty-two crores to Kerala. The second year, twenty-one twenty-two, was two hundred thirty-nine crores. twenty-two twenty-three is one thousand nine hundred three crores. So, all this has been released. Kerala received all this. In addition, rupees eighteen thousand eighty-seven crore have also been provided as additional borrowing to the state in twenty twenty twenty-one in view of the pandemic. So this is absolutely clear that there's no reduction for Kerala. I want to humbly submit.
നമസ്കാരം. കേരളത്തിൽ നാണം കെട്ടത് പോരാഞ്ഞിട്ടാണ് അങ്ങ് Delhi യിൽ ചെന്ന് സമരം ചെയ്യുന്നത്. അതും കേന്ദ്ര സർക്കാർ ഒന്നും തരുന്നില്ല എന്ന് പറഞ്ഞാണ് സമരം. എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും നാണം കെട്ട ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ഉണ്ടായിട്ടുണ്ടോ? ഇത്രയൊക്കെ ആയിട്ടും അന്തങ്ങൾ പറഞ്ഞു നടക്കുന്നത് അതേപടി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി നിർമ്മല സീതാരാമൻ നൽകിയ കൃത്യമായ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള, സമരം ചെയ്യുന്നവർക്ക് മറുപടി പോലും പറയാനാകാത്ത ചുട്ട മറുപടിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അതേസമയം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ധവളപത്രത്തെക്കുറിച്ചുള്ള ചർച്ച ഇന്ന് ലോക്സഭയിൽ നടക്കും. യു പി എ ഭരണകാലത്തെ സാമ്പത്തിക കെടുകാര്യസ്ഥത വ്യക്തമാക്കുന്ന അറുപത് പേജുള്ള ധവളപത്രമാണ് ധനമന്ത്രി ലോക്സഭയിൽ അവതരിപ്പിച്ചിരുന്നത്. ഇന്ന് നടക്കുന്ന ചർച്ചയിൽ കേന്ദ്രമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പ്രതിപക്ഷം വിയർക്കുമെന്ന് bjp നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് ശേഷം മുമ്പ് സമ്പദ് വ്യവസ്ഥ ഏതവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്നും modi സർക്കാർ എങ്ങനെ അതിൽ നിന്നും രാജ്യത്തെ കരകയറ്റിയെന്നും വിവരിക്കുന്നതാണ് കേന്ദ്രമന്ത്രി അവതരിപ്പിച്ച ധവളപത്രം. രണ്ടായിരത്തി പതിനാല് വരെ രാജ്യം എങ്ങനെയായിരുന്നു, ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുവെന്നും കാണിക്കുന്നതാണത്. വാജ്പേയി സർക്കാരിന് പിന്നാലെ അധികാരത്തിലെത്തിയ യു പി എക്ക് ശക്തമായ സമ്പദ് വ്യവസ്ഥയാണ് ലഭിച്ചത്. എന്നാൽ കോൺഗ്രസ് മുന്നണി അതിനെ നശിപ്പിച്ചതായും ധവളപത്രം വ്യക്തമാക്കി. മുൻ സർക്കാർ അവശേഷിപ്പിച്ച വെല്ലുവിളികളെ എൻ ഡി എ സർക്കാർ വിജയകരമായി തന്നെ തരണം ചെയ്തു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകും. നമ്മുടെ കർത്തവ്യ കാലമാണിതെന്നും ധവളപത്രം അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി പറഞ്ഞു. ബജറ്റ് മൂലധന ചിലവ് രണ്ടായിരത്തി പതിനാല് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെ അഞ്ചിരട്ടിയായാണ് വർദ്ധിച്ചത്. യു പി എ സർക്കാർ ഭരിച്ചിരുന്നപ്പോൾ രാജ്യത്ത് സാമ്പത്തിക കെടുകാര്യസ്ഥതയും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും ഉണ്ടായിരുന്നതായി കേന്ദ്രമന്ത്രി പറഞ്ഞു.
രാജ്യത്ത് നിരവധി അഴിമതികളും നടന്നതായി ധവളപത്രത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയ ധനക്കമ്മി സൃഷ്ടിച്ചിരുന്ന യു പി എ സർക്കാർ പുറത്തുനിന്നും വൻതോതിൽ കടം വാങ്ങിയിരുന്നതായും രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം അവഗണിച്ചിരുന്നതായും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.